അബീ ഹുമൈദിനി സാഇദി എന്ന് പറയുന്ന ഒരു സഹാബി വനിത വന്നിട്ട് ഹബീബായ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്നി ഉഹിബ്ബു സ്വലാത്ത മഅക, നബിയ ഞാൻ അങ്ങയോടുകൂടെ നിസ്കരിക്കലിനെ ഇഷ്ടപ്പെടുന്നു, എനിക്കതിന് വലിയ ഇഷ്ടമുണ്ട്, എനിക്ക് താല്പര്യമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഖദ് അലിംതു അന്നക്കി തുഹിബ്ബീന സ്വലാത്ത മഈ, എനിക്കറിയാം നിനക്ക് എൻ്റെ കൂടെ നിസ്കരിക്കണമെന്ന് താല്പര്യമുണ്ട്, അതിനിഷ്ടമുണ്ട് എന്ന് എനിക്കറിയാം. എന്നിട്ട് മുത്തുനബി പറഞ്ഞു കൊടുത്തു, വസലാതുകി ഫീ ബൈതികി ഖൈറും മിൻ സ്വലാതികി ഫീ ഹുജറതികി, നീ നിന്റെ പ്രൈവറ്റ് റൂമിൽ വെച്ച് നിസ്കരിക്കൽ നിന്റെ വീടിന്റെ മറ്റു റൂമുകളിൽ വെച്ച് നിസ്കരിക്കുന്നതിലേറെ നിനക്ക് ഉത്തമമാണ്. നീ സ്വന്തം ഉപയോഗപ്പെടുത്തുന്ന, കിടക്കുന്ന, ഉറങ്ങുന്ന, യൂസ് ചെയ്യുന്ന നിന്റെ സ്വന്തം റൂം, സ്വന്തം അറ, അവിടെ വെച്ച് നീ നിസ്കരിക്കല് നിന്റെ വീടിന്റെ മറ്റു റൂമുകളിൽ വെച്ച് നിസ്കരിക്കുന്നതിലേറെ നിനക്ക് ഖൈറാണ്. നമ്മൾ മനസ്സിലാക്കണം, സ്വന്തം വീടിന്റെ മറ്റു റൂമുകളോ ഹാളുകളോ ഇവിടേക്ക് നിസ്കരിക്കുന്നതിലേറെ ഒരു സ്ത്രീക്ക് ഏറ്റവും ഖൈറ് അവൾ സ്വന്തം ഉപയോഗിക്കുന്ന പ്രൈവറ്റ് റൂമിൽ വെച്ച് നിസ്കരിക്കലാണ്. വസലാതുക ഫീ ഹുജ്റതികി ഹുജ്റതികി ഖൈറും മിൻ സ്വലാതികി ഫീ ദാരികി, നിന്റെ വീടിന്റെ ഏതെങ്കിലും ഒരു റൂമിൽ വെച്ച് നീ നിസ്കരിക്കുന്നത് വീടിന്റെ മറ്റു ഭാഗങ്ങളിൽ വെച്ച് നിസ്കരിക്കുന്നതിലേറെ നിനക്ക് ഉത്തമമാണ്. വസലാതുകി ഫീ ദാരിൻ ഫീ ദാരികി ഖൈറും മിൻ സ്വലാതികി ഫീ മസ്ജിദി ഖൗമികി, നിന്റെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് വെച്ച് നീ നിസ്കരിക്കല് നിന്റെ ജനതയുടെ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിലേറെ നിനക്ക് ഖൈറാണ്. വസലാതുകി ഫീ മസ്ജിദി ഖൗമികി ഖൈറും മിൻ സ്വലാതികി ഫീ മസ്ജിദി, നിന്റെ ജനതയുടെ പള്ളിയിൽ വെച്ച് നീ നിസ്കരിക്കൽ എന്റെ പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്നതിലേറെ നിനക്ക് ഖൈറാണ്. മുത്തുനബിന്റെ പള്ളി, മദീനയിലെ പള്ളി നമുക്കറിയാം അല്ലേ, ഒരു റക്അത്തിന് ആയിരം റക്അത്ത് നിസ്കരിച്ച കൂലിയാണ്. അവിടെ വന്ന് നിസ്കരിക്കുന്നതിലേറെ നിനക്ക് ഖൈറ് നിന്റെ വീടാണ്, അത് തന്നെ നിന്റെ വീടിന്റെ പ്രൈവറ്റ് റൂമാണ്, നീ സ്വന്തം ഉപയോഗിക്കുന്ന റൂമാണ് എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അങ്ങനെ ആ സഹോദരി ഫഅമറത്ത് ഫബുനിയ ലഹാ മസ്ജിദുൻ ഫീ അഖ്സാ ശൈഇൻ മിൻ ബൈതിഹാ ദുൽമതൻ വഅളലമ, ആ സഹോദരി ഏ അവളുടെ റൂം വീട്ടിൽ വെച്ച് ഏറ്റവും ഇരുട്ടുള്ള സ്വകാര്യമായ ഒരു സ്ഥലത്ത് നിസ്കരിക്കാൻ സൗകര്യം ഒരുക്കി കൊടുക്കാൻ ആവശ്യപ്പെടുകയും വകാനത്ത് തുസല്ലി ഫീഹാ ഹത്താ ലഖിയത്തില്ലാഹ അസ്സ വജല്ല, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ, മരണം വരെ ആ സ്വകാര്യ റൂമിൽ വെച്ചുകൊണ്ടാണ് ആ സഹോദരി നിസ്കരിച്ചത്. നിസ്കരിക്കാൻ വേണ്ടി പുറത്തു പോയില്ല, പള്ളിയിലേക്ക് പോയില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുള്ള കാലത്ത് അത് മുത്തുനബിന്റെ പള്ളിയിൽ മുത്തുനബി ഇമാമത്ത് നിൽക്കുന്ന ആ ജമാഅത്ത്, അതിനാണല്ലോ ഏറ്റവും മഹത്തുള്ള ജമാഅത്ത് മുത്തുനബി ഇമാമത്ത് നിന്നുകൊണ്ടുള്ള നിസ്കാരമാണ്. അതിന് സമ്മതം ചോദിച്ച അല്ലാഹുവിന്റെ ഹബീബ് സമ്മതം കൊടുത്തില്ല. ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, സ്ത്രീകൾക്ക് ഖൈറ് വീടാകുന്നു.